ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് പൊങ്കാലയ്ക്കെത്തുന്ന ഭക്തജനങ്ങൾക്കും തീർത്ഥാടകർക്കും പൊതുജനങ്ങൾക്കും പൂർണ്ണമായ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ ഭക്ഷ്യ സ്ഥാപനങ്ങളും ഭക്ഷ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ പ്രവർത്തിക്കാവൂ എന്ന് തിരുവനന്തപുരം സബ് കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിർദ്ദേശിച്ചു. എല്ലാ ഹോട്ടലുകളും ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് രജിസ്ട്രേഷന്റെ പകർപ്പ് സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. സ്ഥാപനങ്ങളിലെ ജീവനക്കാർ പരിശോധനാ സമയങ്ങളിൽ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. പൊങ്കാലയുടെ ഭാഗമായി ഭക്ഷ്യ സംരംഭകർ, പാചകത്തൊഴിലാളികൾ എന്നിവർക്കായി ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മാർച്ച് 1-ന് രാവിലെ 10:30-ന് തൈക്കാട് ഭക്ഷ്യസുരക്ഷാ ഭവനിൽ അവബോധന പരിപാടി നടത്തുന്നു. അന്നദാനവുമായി ബന്ധപ്പെട്ടവർ ഉൾപ്പെടെയുള്ള ഭക്ഷ്യ സംരംഭകർ നിർബന്ധമായും ഇതിൽ പങ്കെടുക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അറിയിച്ചു. പങ്കെടുക്കുന്നവർ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവരുടെ പേര്, മേൽവിലാസം, ഫോൺ നമ്പർ എന്നിവ ഇമെയിൽ വഴി മുൻകൂറായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അന്നദാനം, ലഘുഭക്ഷണം, ശീതളപാനീയം, ദാഹജല വിതരണം എന്നിവ നടത്തുന്ന സ്ഥാപനങ്ങളും സംഘടനകളും വ്യക്തികളും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ രജിസ്ട്രേഷൻ മുൻകൂട്ടി എടുത്തിരിക്കണം. രജിസ്ട്രേഷനായി അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടേണ്ടതാണ്. അപേക്ഷയിൽ കൈൻഡ് ഓഫ് ബിസിനസ് ആയി ഫുഡ് വെൻഡിംഗ് എസ്റ്റാബ്ലിഷ്മെന്റ് എന്നത് തിരഞ്ഞെടുക്കേണ്ടതും അപേക്ഷകന്റെ പേരിനൊപ്പം ആറ്റുകാൽ പൊങ്കാല എന്ന് രേഖപ്പെടുത്തേണ്ടതുമാണ്. ട്രസ്റ്റ് അഥവാ ക്ലബ്ബ് നടത്തുന്ന അന്നദാനത്തിന്റെ രജിസ്ട്രേഷന്റെ ഓൺലൈൻ അപേക്ഷയിൽ ട്രസ്റ്റ് അഥവാ ക്ലബിന്റെ പേര് കൃത്യമായി രേഖപ്പെടുത്തേണ്ടതാണ്. അന്നദാനം നടത്തുന്നയാളുടെ അല്ലെങ്കിൽ ഉത്തരവാദിത്തമുള്ള ആളുടെ ഫോട്ടോ, ID card എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. നിശ്ചിത ഫീസ് ഓൺലൈനായി ഒടുക്കേണ്ടതാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അന്നദാനം നൽകാൻ ആഗ്രഹിക്കുന്നവർ ചില മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാകൂ.